Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പാവനാടകം സംഘടിപ്പിച്ചു. വലിച്ചെറിയൽ മുക്ത വാരാചരണത്തിന്റെ ഭാഗമായാണ് വേറിട്ട ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് പരിധിയിലെ ഒൻപത് സ്കൂളുകളിൽ നാടകം നടക്കും. അരീക്കോട് യുവജന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പാവനാടകം നടക്കുന്നത്. പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ സ്കൂളുകളിലും നാടകം അവതരിപ്പിക്കും. ഇന്ന് പള്ളിമുക്ക് എംജെഎൽപി സ്കൂളിൽ നടന്ന ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ നിർമ്മാർജ്ജന വിഷയം, അത് കുട്ടികൾക്ക് പോലും ഇനി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം പ്രചരണം നമ്മൾ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നവകേരള സൃഷ്ടിക്കായി, മാലിന്യമുക്തമായ ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതിലേറ്റവും കൂടുതൽ സഹായം ചെയ്യാൻ സാധിക്കുക വിദ്യാർത്ഥി സമൂഹമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത്. നമ്മളിന്ന് ഇവിടെ വ്യത്യസ്തമായ ഒരു ക്യാമ്പയിനാണ് നമ്മൾ പിന്നെ നടത്തിയിട്ടുള്ളത്, നടത്താൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ കുട്ടികൾ പണ്ട് കാലത്തൊക്കെ വലിയ പ്രചരണം ഉണ്ടായിരുന്നു. പാവനാടകം കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് അതിന്റെ അവതരണം. പല കുട്ടികളും കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് അത് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഇന്നിവിടെ ലഭിക്കുന്നത്. ആ പാവനാടകത്തിന്റെ അവതരണത്തിൽ കൂടി നമ്മുടെ നാടിന്റെ മാലിന്യ നിർമ്മാർജ്ജന വിഷയം കൂടി കുട്ടികളുടെ ശ്രദ്ധയിൽ അതിഗഹനമായ രീതിയിൽ പറയുന്നതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഒരു കലാരൂപത്തിന്റെ രൂപത്തിൽ നമ്മളിത് അവതരിപ്പിക്കുന്നത്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, നാടക നടൻ പ്രേമൻ ചമ്രക്കാട്ടൂർ, സ്കൂൾ പ്രധാന അധ്യാപിക പി കെ നൂർജഹാൻ, മറ്റ് അധ്യാപകരായ അരുൺ മോഹൻ, P K Arifa, K P Muneera, Mohsina, MPTA U Mehbooba തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാരും ചൊല്ലണ്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, മാലിന്യം കണ്ടകമെന്ന്. ഈ മാലിന്യം, ഈ മാലിന്യം മാരകമെന്ന്.
നിങ്ങൾ എന്ത്, നിങ്ങൾ ആ പാട്ടൊന്ന് നിർത്തിയത് വല്ലാത്തൊരു ചോള തന്നെയാണ്. നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്. ഈ പാട്ട് ഇങ്ങനെ കേട്ടാൽ ഈ മനുഷ്യന്മാരൊക്കെ അത് കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ നമ്മള് പറയുന്ന കാര്യങ്ങള് അങ്ങനെ കേൾക്കാൻ പ്രയാസാവും എനിക്ക്. അപ്പോ നമ്മള് കാര്യം പറയാൻ പോവുക. എന്നാ നിങ്ങൾ കേട്ടോളി. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറേ അതിങ്ങനെ തൂക്കിട്ട് നടക്കല്ലേ. നമ്മളെ നാട്ടുകാർ സഞ്ചിയൊന്നും കൊണ്ടുപോകില്ലല്ലോ. അങ്ങനെ ഈ സായിപ്പും മദാമി ചൊരങ്ങനെ ഇറങ്ങി ഈ നാരങ്ങൊക്കെ തിന്ന് അതിന്റെ തോലി മുഴുവനും ഈ കവറിലാക്കി അത് കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങനെ തരിക. എന്ത് ഞമ്മളെ വേസ്റ്റ് കൊട്ട അതുണ്ടോ ഞമ്മളെ നാട്ടിൽ കാണുക? അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചവിട്ടി പൊളിച്ച് കളഞ്ഞിണ്ടാവും. ഇവരെ നാട്ടിലുള്ള സാധനമാണ് ഞമ്മളെ നാട്ടിലില്ലാത്തത്. അതാ ഓല് തെരഞ്ഞു നടക്കണത്. നോക്കണം, ഓല് ഈ കവർ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എത്തപ്പത് കാട്ടുക, എത്തപ്പത് കാട്ടുക.
ഹാജിയാരേ, ഹാജിയാരേ,
എന്താ തല ചെക്ക?
നിങ്ങളിപ്പോ എന്താ കാട്ടി? ഇതെന്താ നിങ്ങളെ കയ്യിൽ? ഇതെന്താ നിങ്ങൾ വിചാരിച്ചിക്കണേ?
ഈ കവർ ഇങ്ങനെ പിടിച്ചു നിൽക്കണ ഈ കണ്ടില്ല? ഇതെന്ത് ചെയ്യണം നിച്ചല്ലാതെ.
അതുകൊണ്ടാണ് ചോദിച്ചത് നിങ്ങളിത് എന്താ ചെയ്യാൻ പോണതെന്ന്.
ആ, അത് ഇയ്യെന്നാണ് ചെയ്താലാ?
ആ, അതിന് പണിയുണ്ട്. അങ്ങോട്ട് തരി. ഇതിങ്ങനെ അങ്ങോട്ട് വാങ്ങിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി നന്നായി പന്ത് പോലെ ആക്കിയിട്ട്
ആക്കിയിട്ട്
ഒറ്റ
കണ്ടില്ലേ? ഇതിനപ്പ ഞാനിങ്ങനെ ആലോചിച്ച് നിന്നിരുന്ന്.
Don't worry, be happy.
എങ്ങനെ?
കണ്ടോ, ഞമ്മള് കേരളീയർക്ക് എല്ലായിടവും കുപ്പത്തൊട്ടിയാ, കുപ്പത്തൊട്ടി.
ഒറ്റ അടിയാണ് തന്നാണ്ടല്ലോ.
ഇങ്ങനൊരു നാടകം നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമുക്കറിയാം, എടവണ്ണ പഞ്ചായത്തിന്റെ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രചാരണ പരിപാടികൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് വളരെ ശ്രദ്ധാപൂർവം കേൾക്കും കാണാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ ഈ വരുന്ന അടുത്ത മാർച്ച് 30-ഓട് കൂടി നമ്മുടെ കേരളം മാലിന്യമുക്ത നവകേരളം, വലിച്ചെറിയൽ മുക്ത കേരളമൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി പുറത്തേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് എടുത്തു കൊണ്ടുപോകാൻ, അതുപോലെ തന്നെ സ്കൂളുകളിലായാലും വീടുകളിലായാലും പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ നിന്നും അധ്യാപകരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സംസ്കാരം നിങ്ങളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, ഇതൊരു ശീലമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്ന ഒരു രീതിയിലേക്ക് ഇത് മാറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.